ഹായ്, ഇതൊരു കോട്ടൺ അറബി കന്തൂറയാണ്, ജലാബിയ. ഇതുമേ നന്നായിട്ട് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. അതിന്മേലുള്ള ഒരു ഗോൾഡൻ കളറിൽ പിന്നെ ക്രീം കളർ, ഇതിൽ ക്രീം കളർ ഇല്ല, വെള്ളയാണ് ഉള്ളത്, എങ്കിലും ക്രീം കളറ്. പിന്നെ ഇതിൽ ചെറിയ ഒരു ലൈറ്റ് ബ്രൗൺ ഉണ്ട്, പക്ഷെ ഒരു ഡാർക്ക് ബ്രൗണിലാണ് ഇത് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ളത്. അത്ര വൃത്തി ഫിനിഷിങ്ങുള്ള ഒരു എംബ്രോയ്ഡറി ഒന്നല്ല ചെയ്തിട്ടുള്ളത്. എന്നാലും ഒറ്റ നോട്ടത്തിൽ കാണാൻ ഒരു സുഖമുണ്ട്. ഇറക്കം ഒരു 53 ഇഞ്ച് ഇറക്കമുള്ള ഒരിതാണ്. അതിന്റെ കൈയിന്റെ മുകളിലുണ്ട് എംബ്രോയ്ഡറി. അതിൽ കൈ സാധാരണ അറബി കന്തൂറകൾ ആ പകുതി കൈ, ചെറിയ കൈ വരാറില്ല, എല്ലാം ഫുള്ളാണ് വരാറ്. ഇതവർക്ക് പകുതി മതി എന്ന് പറഞ്ഞു വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ കുറച്ച് തടിയുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ എംബ്രോയ്ഡറി കണക്കാക്കിയിട്ട് കൈയിന്റെ ലൂസ് എടുത്താൽ അവർക്ക് കയറില്ല, കൊള്ളില്ല. വേറെ ഇതിൽ പിന്നെ പോക്കറ്റുണ്ട്, സാധാരണ ഉള്ളതുപോലെ തന്നെ പോക്കറ്റുണ്ട്. വേറെ ഇതുമേ പ്രത്യേകിച്ച് ഒന്നുമില്ല. വി കഴുത്ത്, അതിന്മേൽ താഴെ ഒരു എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. നല്ല കോട്ടന്റെ തുണിയാണ്. ഇത് കഴുകിയിട്ടാണ് കൊണ്ടുവന്നുള്ളത്, കാരണം അല്ലെങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും.